നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പറയനല്ല പുലയനല്ല എന്നൊക്കെ പാടി നവോത്ഥാന നായകനാക്കി ഉയർത്തിക്കൊണ്ടുവന്ന വേടൻ, ഇടതുപക്ഷവും വലതുപക്ഷവും കോൺഗ്രസ്സുകാരും TN പ്രതാപനും യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന വേടന്റെ കഥകൾ തീരുന്നില്ല. വേടന്റെ ഒരു ദളിത് പ്രേമമൊക്കെ നമ്മൾ കണ്ടതാണ്. റിപ്പോർട്ടർ TV-യിലെ ഡോക്ടർ അരുൺകുമാറുമായി നടത്തിയ ആ ഒരു ഇന്റർവ്യൂ ഇപ്പോഴും യൂട്യൂബിൽ വളരെയേറെ വൈറലായി പോകുന്നുണ്ട്. മാത്രമല്ല, നിരവധി ആളുകളാണ് വേടന്റെ ഇന്റർവ്യൂ കണ്ടത്. വേടൻ അത്രയേറെ ആരാധകരുണ്ടായിരുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. അതിലൊക്കെ പറഞ്ഞ ഈ ദളിത് പ്രേമം, ദളിത് സ്നേഹം, ദളിതരെ പീഡിപ്പിക്കുന്നു, അതൊക്കെ ഇവിടുത്തെ മോദിയും കൂട്ടരുമാണ്, സംഘപരിവാറാണ് ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നായിരുന്നു വേടന്റെ വാക്കുകൾ. ആ തരത്തിലായിരുന്നു മുന്നോട്ട് പോയത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ അത്ര നല്ലതല്ല. കാരണം വേടന്റെ ഈ ദളിത് പ്രേമമൊക്കെ അതൊരു മറയായിരുന്നു. കൂടുതൽ ഈ പീഡിപ്പിച്ച 3 പെൺകുട്ടികളാണ് ഇപ്പോൾ പരാതികളുമായി മുന്നോട്ട് വന്നത്. ഈ 3 പെൺകുട്ടികളും ദളിത് വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളാണ്. അത്തരത്തിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ ജീവിതം തന്നെ തകർക്കാനുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കവുമായിട്ടാണോ വേടൻ രംഗത്തിറങ്ങിയത് എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. മാത്രമല്ല, ഇവരെയൊക്കെ തന്നെ ചിലരെ തന്നോടുള്ള ആരാധന കൊണ്ട് ആരാധന മൂത്ത് അത് പിന്നീട് ചൂഷണം ചെയ്യുന്ന രീതിയിൽ ലൈംഗിക ബന്ധത്തിനെ പ്രേരിപ്പിച്ചു എന്ന തരത്തിലുള്ള ബന്ധങ്ങളുമുണ്ട്. മറ്റൊന്ന് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ്. മറ്റൊന്ന് സംഗീതവുമായി ബന്ധപ്പെട്ട് പഠന വിഷയമാക്കാൻ വേണ്ടി ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ ആ ഒരു സൗഹൃദം മുതലെടുത്തുകൊണ്ട് പീഡിപ്പിച്ചു എന്നാണ്. എന്തായാലും ഇപ്പോൾ മുമ്പ് യൂത്ത് കോൺഗ്രസും DYFIയും അതേപോലെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് തന്നെ തിരിച്ചടിയായി വരികയാണ്. പ്രധാനപ്പെട്ട നമ്മുടെ ഒരു നേതാവാണ്, കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവാണ് തൃശ്ശൂരിലെ മുൻ MP TN Prathapan. TN Prathapan വേടൻ എൻ്റെ സഹോദരനാണ് എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിച്ചുകൊണ്ട് വലിയ കോപ്രായങ്ങൾ അല്ലെങ്കിൽ കോമാളിത്തരം അന്ന് കാണിച്ചിരുന്നു. ഇപ്പോൾ TN പ്രതാപന്റെ ഒരു പ്രതികരണം പോലും വരുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രമേയം തന്നെ ഉണ്ടായിരുന്നു. ആ പ്രമേയത്തിൽ പറയുന്നത് വേടൻ യുവാക്കളെ ആകർഷിക്കുന്നു, അതുകൊണ്ട് വേടന്റെ പാത പിന്തുടരണം യൂത്ത് കോൺഗ്രസ്സുകാർ എന്നാണ്. എന്തായാലും ചില യൂത്ത് കോൺഗ്രസ്സുകാർ രഹസ്യമായെങ്കിലും വേടന്റെ പാത പിന്തുടരുന്നു എന്നാണ് രാഷ്ട്രീയ ശത്രുക്കൾ പറയുന്നത്. എന്തായാലും മുഴുവൻ യൂത്ത് കോൺഗ്രസ്സുകാരും ഇത്തരത്തിൽ വേടനെ പിന്തുടർന്നു കഴിഞ്ഞാൽ അത് കേരളത്തിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും തന്നെ ഇല്ലാതാവുന്ന അവസ്ഥയിലേക്ക് വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഒരാളെ കൃത്യമായി വിലയിരുത്താതെ അവർ ആ ഒരു പാട്ടിലൂടെ അല്ലെങ്കിൽ തൻ്റെ കലയിലൂടെ അവർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പക്ഷത്തെ വിമർശിക്കുന്നു എന്ന കാരണം കൊണ്ട് മാത്രം ഈ തരത്തിൽ ഒരാളെ ഉയർത്തിക്കൊണ്ടുവന്ന് ഇത്തരത്തിൽ പിന്നീട് ഈ വേടനായാലും മറ്റാരായാലും അവർ ചെയ്യുന്ന ഇത്തരത്തിൽ സ്ത്രീ പീഡനങ്ങൾ, ലഹരി, കഞ്ചാവ് ഇതൊക്കെ തന്നെ ഇങ്ങനെയുള്ള ആളുകളെ പിന്തുണച്ച രാഷ്ട്രീയ പാർട്ടികളുടെ മേലേക്ക് വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.